മൊയ്തീൻകുട്ടി മൊല്ലയുടെ മക്കം ഫത്തഹിൽ നിന്നും ഏതാനും ചില വരികൾ. ഇശൽ തിരുപ്പുകൾ. പദത്തിങ്കൾ കിരിശബ് ഉരമിടും പടച്ചിങ്കൻ പരിരുകൾ കൺകൻ പരിശനെ പഠിത്തിഹമുടി കുരിശിണ്ട കണ്ടം തിണ്ടും മരിശങ്കം കരയന് തിങ്കും കുതുകുലം പരിശുര കരവള നട നടകന രുഷി തഞ്ചം കുഫ്രുകളെ നെഞ്ചം പിളരവേലറ് ബാലേ തഞ്ചം കുഫ്രുകളെ നെഞ്ചം പിളരവേലറ് ബാലേ ലറുബാലേ. പദത്തിങ്കൾ തിരിശബ് പദത്തിങ്കൾ കിരിശബ് ലബ് തീരമിട്ടും പടച്ചിങ്കൻ പരിരുകൾ കൺകൻ പരിശനെ പഠിത്തിഹമുടി കുരിശിണ്ട കണ്ടം തിണ്ടും മരിശങ്കം കരയന് തിങ്കും കുതുകുലം പരിശുര കരവള്ളം നട നട കനരുഷി തഞ്ചം കുഫ്രുകളെ നെഞ്ചം പിളരവേലറ് ബാലേ തഞ്ചം കുഫ്രുകളെ നെഞ്ചം പിളരവേലറ് ബാലേ ലറുബാലേ. കഥമിടപടപട അശനികളൊരു ശുരു പൊങ്കും കുരുലു ശുരെങ്കും പടരവി കഥമിടപടപട കഥമിടപടപട അശനികളൊരു ശുരു പൊങ്കും കുരുലു ശുരെങ്കും പടരവ് കൊടുകുര മുടലർബ് അടി കൊടു കൊടുമയിൽ മുന്തും നുതുലുടു കണ്ടം വിടുകവേ. കൊടുകുര മുടലർബ് അടി കൊടു കൊടുമയിൽ മുന്തും നുതുലുടു കണ്ടം വിടുക വിപൂരി കലമിലയട മത മത മുതിയവർ എന്തും ഫർശിനി ചിന്തും നെഫ്രുകളിൽ അത് ശരിയായി പദതിങ്കൾ തിരിശബ്. സീതി മധുര സിത്തിനി ദുജി ഭജനഗരുകൾ ശങ്കും കുശൽ പിളിശുങ്കും പടബിതം സിതി മധുര സിത്തിനി സീതി മധുര സിത്തിനി ദുജി ഭജനഗരുകൾ ശങ്കും കുശൽ പിളിശുങ്കും പടവിധം മറുവ മുരശടി രുചി ഡടടുണ്ടും മറുവ മുരശടി രുചി ഡടടുണ്ടും പണിതുണ്ടും തകിലടി കൊണ്ടും പണിതുണ്ടും തകിലടി കൊണ്ടും തളരവേ. സ്വർണമണി കീലി കീലി ശൊല ശൊല ബകയുണ്ടേ തിരുവൊട് തങ്കൻ തലവർകൾ ഒരുപോലെ പദതിങ്കൾ തിരിശബ്.
എതിർവാഗം പ്രേമഹോട് ലഘുസുകൾ തകർതാനെ പുങ്കും ഇടയിടാംഗങ്ങളിലുന എതിർവാഗം പ്രേമഹോട് ഏതിവാഗം പ്രേമഹോട് ലഘുസുകൾ തകർതാനെ പുങ്കും ഇടയിടാംഗങ്ങളിലും ഋഷികമനോട് തുടരിടും തുറുകളിടை പൊങ്കും പെരുകിയൽ കമ്പം വിടുകവേ. ഋഷികമനോട് തുടരിടും ദുറുകളിടെ കൊമ്പും പെരുകിയൽ കമ്പം വിടുകവെ. പൂരിക്കലമിലെയട മത മത മുതിയവർ എന്തും ഫരിശനി ചിന്തും നെഫ്രുകളിൽ അതിശരിയായി പദ തിങ്കൾ തിരിശവ് പദ തിങ്കൾ തിരിശബ് ലബ് തീരമിടും പടച്ചിങ്കൻ പരിരുകൾ കൻകൻ പരിശനി പഠിത്തിയാമുടി കുരിശിണ്ട കണ്ടം തിണ്ടും മരിശങ്കം കരയന് തിങ്കും കുതുകുലം പരിശുര കരവള്ളം നട നട കന ഋഷി തഞ്ചം കുഫ്രികളെ നെഞ്ചം പിളരവേലറുപാലേ തഞ്ചം കുഫ്രികളെ നെഞ്ചം പിളരവേലറുപാലേ ലറുപാലേ. പദ തിങ്കൾ തിരിശബ് പദ തിങ്കൾ കിരിശബ് ലബ് തൂരമിട്ടും പടച്ചിങ്കൻ പരിരുകൾ കൺകൻ പരിശനെ പഠിത്തിയാമുടി കുരിശിണ്ട കണ്ടം തിണ്ടും മരിശങ്കം കരയന് തിങ്കും കുതുകൂലം പരിശുര കരവള്ളം നട നട കന ഋഷി തഞ്ചം കുഫ്രികളെ നെഞ്ചം പിണരവേലറുപാലേ തഞ്ചം കുഫ്രികളെ നെഞ്ചം പിണരവേലറുപാലേ ലറുപാലേ. പദ തിങ്കൾ തിരിശബ്. അസ്സലാമു അലൈക്കും.